പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
Cheruthuruthy Panjal Kattilkavu ക്ഷേത്രത്തിൽ വീണ്ടും മോഷണം. നിലവിളക്കും ഉരുളിയും മറ്റും വെച്ചിരുന്ന തിടപ്പിള്ളി റൂമിന്റെ പൂട്ട് തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കയറിയിരിക്കുന്നത്. ശനിയാഴ്ച രാവിലെയാണ് ക്ഷേത്രത്തിൽ മോഷണം നടന്ന വിവരം അറിയുന്നത്. ക്ഷേത്രത്തിലെ തിടപ്പിള്ളിയിൽ സൂക്ഷിച്ചിരുന്ന രണ്ട് ഓട്ടുരുളിയും നാല് നിലവിളക്കുമാണ് മോഷണം പോയത്. ശനിയാഴ്ച പുലർച്ചെ ശാന്തിക്കാരൻ ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. ചെറുതുരുത്തി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. സമാന രീതിയിൽ ഒരു മാസം മുൻപ് ഇവിടുത്തെ ഭണ്ഡാരം പൊളിച്ച് പൈസ മോഷ്ടിച്ചിരുന്നു. ചെറുതുരുത്തി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. VCV news, Cheruthuruthy.